അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഏറ്റവും നല്ല തുടക്കമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, ആശ ചേച്ചിയും ഇവിടെ കൊല്ലം ജില്ലയിലുള്ള കുട്ടികളും അവതരിപ്പിച്ച നൃത്തം നമ്മൾ കണ്ടു. ആ, വളരെ മനോഹരമായിട്ട് അവരത് ഇവിടെ പ്രസൻറ്റ് ചെയ്തു. ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലിരുന്നത് കാണുമ്പോൾ തന്നെ മ- മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം അത് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാസർഗോഡ് നിന്നുള്ള ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി കുട്ടികളുടെ ആ, മംഗലം കളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാരൂപവും ഇവിടെ ആ, അവതരിപ്പിക്കുകയുണ്ടായി. ആ, നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും വരും വർഷങ്ങളിൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആ, ആൾക്കാരുടെ ആ, കലാരൂപങ്ങൾ നമ്മുടെ മത്സര ഇനങ്ങളിലേക്ക് വരും എന്നുള്ളതും അതും ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അങ്ങനെ ഒരു വലിയൊരു മാറ്റത്തിലൂടെയാണ് ആ, തുടങ്ങിയിരിക്കുന്നത്. ആ, ഒരുപാട് സന്തോഷവും അഭിമാനവും ഉള്ള ഒരു നിമിഷമാണ്. കാരണം ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇവിടെ ഈ ഈ കൊല്ലം ജില്ലയിലെ സംസ്ഥാന കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതേ കൊല്ലം ജില്ലയിൽ ആ, തിരിച്ച് ഒരു ഗ- അതിഥിയായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫിൻ്റെ ഒരു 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 പാർട്ടെല്ലാം കല ഏഹ്, ഉണ്ടായിട്ടുണ്ട്. സിനിമയിൽ വരുന്നതിന് മുന്നേ എൻ്റെ അമ്മ ഒരു ഡാൻസ് ടീച്ചറാണ്. അപ്പം എൻ്റെ എൻ്റെ വീട്ടിൽ ഒരു ജൂൺ മാസം അല്ലെങ്കിൽ ഒരു ഒരു മാർച്ച് ഏപ്രിൽ മുതൽ നമുക്കറിയാം, ആ, പതുക്കെ സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ടാവും. അപ്പോൾ കുട്ടികൾ വരും. ആ, സ് സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം, അങ്ങനെ സംസ്ഥാന കലോത്സവം എന്നൊക്കെ പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത്രയും ആൾക്കാർക്ക് ആ, ഇവിടെ എത്രയോ കുട്ടികൾ ഇവിടെ വന്ന് പങ്കെടുക്കും. നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ അത്രയും കുട്ടികൾ പഠിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. അപ്പം നിങ്ങൾ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായാണ് നിങ്ങൾ ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതൊരു വാശിയുടെയും വിദ്വേഷത്തിൻ്റെയും മത്സരം അല്ലാതെ നിങ്ങളുടെ സർഗവാസനയെ, നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആ, ഒരു വേദിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.